ചെങ്കോട്ട സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ദക്ഷിണേന്ത്യൻ നഗരങ്ങളിൽ കനത്ത സുരക്ഷയാണ് ബംഗളൂരു ഹൈദരാബാദ് ചെന്നൈ നഗരങ്ങളിലൊക്കെയും വിവിധയിടങ്ങളിലായി പരിശോധനകൾ നടക്കുന്നു തീവ്രവാദ ബന്ധവുമുള്ള ആളുകളുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലെല്ലാം പരിശോധന ശക്തിപ്പെടുത്തുകയാണ് ചെങ്കോട്ട ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ സുരക്ഷ തന്നെയാണ് ദക്ഷിണേന്ത്യൻ നഗരങ്ങളിൽ പ്രത്യേകിച്ച് ബംഗളൂരു ഹൈദരാബാദ് ചെന്നൈ എന്നിവിടങ്ങളിലൊക്കെ ഒരുക്കിയിരിക്കുന്നത് ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ച പരിശോധന ഇപ്പോഴും പലയിടങ്ങളിലും തുടരുന്നുണ്ട് ബംഗളൂരുവിൽ മെട്രോ സ്റ്റേഷനുകൾ അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിലെല്ലാം തന്നെ കർശന പരിശോധനയ്ക്ക് ശേഷം മാത്രമേ യാത്രക്കാരെ അകത്തേക്ക് കയറ്റിവിടുന്നുള്ളൂ ലഗേജുകളെല്ലാം പൂർണ്ണമായും സ്കാനിങ്ങിന് വിധേയമാക്കി മാത്രമേ കടത്തിവിടുന്നുള്ളൂ അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതുപോലെ വിധാൻ സൌദ മുഖ്യമന്ത്രിയുടെയും ഗവർണറുടെയും വസതികൾ ഇവിടങ്ങളിലെല്ലാം തന്നെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട് പ്രധാന മാർക്കറ്റുകളിലും പരിശോധനകൾ പുരോഗമിക്കുകയാണ് ഹൈദരാബാദ് നഗരത്തിൽ മുൻപ് തീവ്രവാദ ബന്ധമുള്ള ുള്ള ആളുകളെയെല്ലാം തന്നെ അല്ല അവരുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലെല്ലാം തന്നെ പരിശോധനകൾ പുരോഗമിക്കുന്നുണ്ട് ചാർമിനാറിന് സമീപം ശക്തമായിട്ടുള്ള പരിശോധന നടക്കുന്നു പ്രധാനപ്പെട്ട ആരാധനാലയങ്ങൾ അതുപോലെ ഗവൺമെൻറ് ഓഫീസുകൾ എന്നിവിടങ്ങളിലൊക്കെ ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് പരിശോധന ഹൈദരാബാദ് പോലീസിൻ്റെയും ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡിൻ്റെയും പരിശോധന നടക്കുന്നുണ്ട് ചെന്നൈയിലും സമാന രീതിയിലുള്ള റെയ്ഡുകൾ തന്നെ പലയിടത്തായിട്ട് പുരോഗമിക്കുന്നുണ്ട് ഏറ്റവും പ്രധാനം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലയിടത്തായി ഇങ്ങനെ തീവ്രവാദ ബന്ധമുള്ള ആളുകളുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ പരിശോധന നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് നിലവിലേതായാലും സംശയാസ്പദമായിട്ടൊന്നും കണ്ടെത്തിയിട്ടില്ല അതുപോലെ തന്നെ ബംഗളൂരു നഗരത്തിൽ മുൻപ് സ്ഫോടനമുണ്ടായ രാമേശ്വരം കഫേയിൽ സുരക്ഷാ ഗ്രൂഫിലുള്ള രാമേശ്വരം കഫയിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട് ഐ എസ് ഐ എസ് ബന്ധമുള്ള നിരവധി ആളുകൾ ജയിലിൽ കടക്കുന്നുണ്ട് ഇവരെ തന്നെ ചോദ്യം ചെയ്യും ഇവരിൽ നിന്നെല്ലാം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുമോ എന്നറിയുന്നതിന് വേണ്ടി ഇവരെയൊക്കെ ചോദ്യം ചെയ്യുമെന്നാണ് ബംഗളൂരു സിറ്റി പോലീസ് കമ്മീഷണർ അല്പസമയം മുൻപ് വ്യക്തമാക്കിയത് ഏതായാലും ഈ സ്ഫോടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ കനത്ത ജാഗ്രതയിൽ തന്നെയാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ